സുലു, സുലു.
ആരാ വിളിക്കുന്നേ? ആ ബിന്ദു, നീയോ?
എന്താ സുലു രാവിലെ തന്നെ ഈ ഓടിക്കതച്ച് എങ്ങോട്ടാ പോന്നേ?
ഓ, ഞാൻ അങ്ങോട്ട് പോവില്ല ബിന്ദു, ഞാനൊന്ന് ജോഗിങ് ചെയ്യാൻ ഇറങ്ങിയതാ.
<laughs> അത് ശരി, ഞാൻ ഓർത്തു നീ ഇതെങ്ങോട്ടാ തിരക്കിട്ട് ഓടുന്നേന്ന്.
ഒന്ന് പറയണ്ട എന്റെ ബിന്ദു, തടി ഇങ്ങനെ കൂടി കൂടി വരിക. പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ടതിന് ശേഷം വേറെ ഇപ്പൊ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. രാവിലെ തന്നെ എല്ലാ പണിയും കഴിയും. ചോറൊക്കെ കൊണ്ടോണ്ടേ പിള്ളേർക്ക്, അതുകൊണ്ട് ആ പണിയും കൂടി രാവിലെ കഴിയും. പിന്നെ ഞാൻ എന്നൊന്ന് കുറച്ചു നേരം ഓടാൻ ഇറങ്ങും.
അത് ശരി, എന്നിട്ട് നിന്റെ തടി കുറയുന്നുണ്ടോ?
എവിടുന്ന് കുറയാനാ, ആകെ 2-3 ദിവസമായിട്ടുള്ളൂ ഞാൻ ഓടാൻ തുടങ്ങിട്ട് തന്നെ.
ആ, സ്ഥിരമായിട്ട് ചെയ്താലേ കുറഞ്ഞോളും. പിന്നെ ഭക്ഷണത്തിലും കുറച്ച് കൺട്രോൾ ചെയ്താൽ മതി.
അല്ല എന്റെ ബിന്ദു, ഈ എന്താ രാവിലെ തന്നെ എവിടെ പോയി വരിക?
ഞാൻ മോക്കൊരു ബുക്ക് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വൈകുന്നേരം പോകാൻ വയ്യ, അതുകൊണ്ട് ഓള് സ്കൂളിൽ പോയ പാടെ തന്നെ ഞാനും ഇറങ്ങിയതാ. ദേ കിട്ടി. ഓ, ഇനി പതിയെ നടക്ക് എന്റെ സുലു. ഓ, നീ കുഴങ്ങിയില്ലേ? ഇനി കുറച്ചേരം റെസ്റ്റ് എടുക്ക്.
അയ്യോ, അങ്ങനെ റെസ്റ്റ് എടുത്താലൊന്നും ശരിയാവത്തില്ല. റെസ്റ്റ് എടുക്കാഞ്ഞിട്ട് തന്നെ വെളിയുന്നില്ല. എങ്ങനെയെങ്കിലും എനിക്ക് 2 മാസം കൊണ്ട് ഒരു 5-8 കിലോ എങ്കിലും കുറയ്ക്കണം എന്റെ ബിന്ദു, എന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാവുള്ളൂ.
അതെന്താ നിനക്കിപ്പോ മെലിഞ്ഞിട്ടെന്താ ഇത്ര അത്യാവശ്യം?
ആ കുടുംബശ്രീന്റെ വകയെ ഫാഷൻ പരേഡും ഫാഷൻ ഷോയും ഒക്കെ ഉണ്ട്, അത് നിനക്കറിയില്ലേ? അതിനെ എനിക്ക് ഫാഷൻ ഷോയ്ക്ക് പങ്കെടുക്കണം, അതിനു വേണ്ടിയിട്ടാ ഞാൻ മെലിയാ ഇറങ്ങി പുറപ്പെട്ടെ. നീ എന്താ വായി പൊളിച്ച് നിൽക്കുന്നേ? നീ പങ്കെടുക്കുന്നില്ലേ ഫാഷൻ ഷോയ്ക്ക്?
ഓ, ഞാനില്ല, എനിക്കൊന്നും വയ്യ.
കഴിഞ്ഞ വട്ടെ ആ പെണ്ണുങ്ങളെല്ലാം കൂടി എന്തൊരു കളിയാക്കലായിരുന്നു. ഓ, അവരുടെ ഒരു ഫാഷൻ ഷോ. ഈ വട്ടം എല്ലാ എണ്ണത്തിനെയും ഞെട്ടിച്ച് ഈ സുലു എന്നെ ഫസ്റ്റ് പ്രൈസ് അടിച്ചോണ്ട് വരും. അതിനാണ് എന്റെ ഈ കഷ്ടപ്പാടെല്ലാം.
ഇതൊക്കെ നടന്നാ മതി, ഇല്ലെങ്കിൽ നിന്റെ ഈ ഓട്ടവും കഷ്ടപ്പാടും വെറുതെ ആയി പോവല്ലോ എന്റെ സുലു.
നീ അങ്ങനെയൊന്നും പറയില്ല എന്റെ ബിന്ദു, ഞാൻ ഈ ഒരു പ്രതീക്ഷയിലാണ് എന്നും ഓടാ ഇറങ്ങുന്നത്.
അല്ല സുലു, ഈ അല്ലേ ഇന്നാള് പറഞ്ഞ നിങ്ങൾ വീട് മാറുകയാണെന്ന്? എന്നിട്ട് എന്തായി കാര്യങ്ങള്?
ആ ഏട്ടൻ 1-2 വീട് കണ്ടു വെച്ചിട്ടുണ്ടടി. മാത്രല്ല സ്കൂളിന്റെ അടുത്ത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. പിള്ളേർക്ക് നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിലായാലേ വണ്ടിക്കൂലിയെങ്കിലും ലാഭിക്കാലോ എന്ന് കരുതിയിട്ടാ.
വീട് മാറിപ്പോവാൻ മാത്രം അത്ര വലിയ പ്രശ്നമാണോ ഈ വീട്ടില്?
ഓ, അതൊന്നും പറയാത്തതാ നല്ലത്. ഞാൻ ഇനി ആ വീട്ടിൽ തുടർന്നാലേ എന്റെ ഭർത്താവിനെ പിടിച്ചിങ്ങോട്ട് എന്റെ അമ്മായിമ്മ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കും. അവിടെ ഒരുത്തി വലിഞ്ഞേറി വന്നിട്ടുണ്ടല്ലോ, അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? അതിന്റെ ആങ്ങളെന്റെ മോള്, അവളെ കൊണ്ട് കെട്ടിക്കും. അവളാണെ ഡിവോഴ്സ് ആയിട്ട് ഇവിടെ നിൽക്കുക, കൊച്ചിനും കൊണ്ടാ വന്നത്.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും അമ്മായിമ്മമാര്?
ആ പിന്നെ ഇതുപോലെ ഉണ്ടോന്നോ? ഓ, ഇതൊരൊറ്റ പീസേ ഉള്ളൂ, ഇതിന്റെ കോപ്പി പോലും ഇനി എവിടെയും കിട്ടൂല.
ഞങ്ങളും വേറൊരു വീട് നോക്കുന്നുണ്ട്. ഇവിടെ വാടക വീടായിരുന്നല്ലോ. ഇവരാണ് എല്ലാ വർഷവും ഇങ്ങനെ വാടക കൂട്ടി കൂട്ടി വരിക. അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടി ചെറിയൊരു വീട്ടിലേക്ക് താമസം മാറാന്ന്.
ആണോ? എന്നാ പിന്നെ ഞങ്ങള് പോകുന്ന പോലെ അവിടേക്ക് ഇങ്ങനെ നോക്ക്. അപ്പൊ പിന്നെ നിങ്ങളെ പിരിയേണ്ടി വരില്ലല്ലോ. ഇവിടുന്ന് പോവാൻ എനിക്ക് ആകെയുള്ള വിഷമം അതാ.
നിങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ എനിക്കും മോക്കും ഒക്കെ ആകെ വിഷമായി. പിള്ളേർക്കാണെ കളിക്കുമ്പോ ഒക്കെ അവരൊരുമിച്ചാണല്ലോ കളിക്കലൊക്കെ, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഞാൻ ഏട്ടനോട് പറയാം, നിങ്ങൾ പോകുന്ന വീടിൻ്റെ അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് കൂടി പറ്റിയൊരു വാടക വീട് നോക്കാനേ.
കുറച്ച് ഗ്രാമപ്രദേശല്ലേ, പിന്നെ ഇവിടുത്തെ പോലെ സൗകര്യമൊന്നും ഉണ്ടാവില്ല. ഞാൻ പിള്ളേരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവിടെ പോയാൽ എന്താവും അറിയില്ല. വീടെന്തായാലും ഒന്ന് പോയി നോക്കണമെന്ന് ഏട്ടൻ പറഞ്ഞേ.
നിങ്ങൾ പോയാൽ നിങ്ങളെ അമ്മായിമ്മയൊക്കെ നിങ്ങളെ കൂടെ വരുമോ?
എന്തിന് അവരെന്തിനാ ഞങ്ങളെ കൂടെ വരുന്നേ? അല്ലെങ്കിൽ ഞങ്ങൾ ചെറിയ വീട്ടിലേക്കല്ലേ പോകുന്നേ. അതുപോലത്തെ ചെറിയ വീട്ടിലൊന്നും എന്റെ അമ്മായിമ്മ ജീവിക്കൂല.
പക്ഷെ അപ്പൊ അവർക്ക് ഫുഡൊക്കെ ആരാ ഉണ്ടാക്കി കൊടുക്കുക? വേലക്കാരിയൊന്നും ഇല്ലല്ലോ. പിന്നെ അവര് തനിയെ ഉണ്ടാക്കത്തുമില്ല.
അതൊക്കെ അവരെന്തേലും ചെയ്തോട്ടെ, അവളും കൂടി ഉണ്ടല്ലോ, വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കട്ടെ. ഇല്ലെങ്കിലേ തറവാട്ടിലേക്ക് പോവാണെ പോയിക്കോട്ടെ. ഞങ്ങൾ എന്തായാലും ഇപ്പോഴൊന്നും പറയത്തില്ല, ഞങ്ങൾ പോകുന്നന്ന് രാവിലെ മാത്രമേ പറയത്തുള്ളൂ ഞങ്ങൾ വേറെ വീട്ടിൽ പോവാന്ന്.
അത് ശരിയാ, ഇല്ലെങ്കിൽ അതിനും എന്തേലും ഇടങ്കോലിട്ട് വരും.
ഓ, ഇന്നെന്താ സ്കൂൾ ബസ് വരെ ഇത്രയും വൈകിയത്? സാധാരണ ഇതിനു മുന്നേ വരുന്നതാണല്ലോ.
ആന്റി
അല്ല, മോളെപ്പോഴാ എത്തിയേ? അതിന് സ്കൂൾ ബസ് വന്നില്ലല്ലോ.
വന്നല്ലോ ആന്റി.
എന്നിട്ട് പാറും പ്രിയയും അപ്പുക്കുട്ടനൊക്കെ എവിടെ?
അവരിന്ന് സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല.
സ്കൂൾ ബസ് കേറിയില്ലെന്നോ? അതെന്താ?
അറിയില്ല, ഡ്രൈവർ മാമനൊക്കെ ഒരുപാട് പറഞ്ഞത് അവരോട് കയറാന്, പക്ഷെ അവര് കയറുന്നുണ്ടായിരുന്നില്ല. അപ്പുക്കുട്ടൻ ദൂരേക്ക് ഓടിക്കളഞ്ഞു.
എന്റെ ഈശ്വരാ, ഇനിയിപ്പോ ഞാൻ പിള്ളേരെ എവിടെ പോയി തെരയാ?
അവര് നടന്നു വരാന്നാ എന്നോട് പറഞ്ഞേ ആന്റി. കുറച്ച് കഴിയുമ്പോഴേക്കും എത്തിക്കോളും, കുറച്ച് ദൂരം ഉണ്ടല്ലോ നടക്കാന്.
ഈശ്വരാ, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്ന? പിള്ളേർക്ക് വഴിയൊന്നും നിശ്ചയില്ലാത്തതാ. നടന്ന് നടന്ന് എപ്പ എത്താനാ ഇവിടേക്ക്?
ഇന്നൊരു പീരീഡ് നേരത്തെ വിട്ടിട്ടുണ്ട് ആന്റി, അതുകൊണ്ട് അവരിപ്പോ എത്താനായി കാണും. ഞാൻ എത്തിയിട്ട് കുറേ നേരമായി.
ഇങ്ങോട്ട് വരട്ടെ പോന്നു, കൊടുക്കുന്നുണ്ട് ഞാൻ.
എന്നാ ശരി ആന്റി, അമ്മ വിളിക്കുന്നുണ്ട്.
ആ മോള് പൊക്കോ. ഓ, ഈ കുരുത്തം കെട്ട പിള്ളേരെ കൊണ്ട് മനുഷ്യന് ഒരു സമാധാനം ഉണ്ടാവത്തില്ല. സുലു, നീ ഇവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നോ? കാത്തു നിൽക്കുന്നുണ്ടായിരുന്നോ? ഞാനിവിടെ പേടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ മോളൊക്കെ എത്ര നേരത്തെ എത്തിയിട്ടുണ്ട്, ഇവര് മാത്രം എത്താതെ സ്കൂൾ ബസ്സും കാണുന്നില്ല. ഞാൻ ആകെ പേടിച്ചു പോയി. അമ്മ, ഞങ്ങളിന്ന് സ്കൂൾ ബസ് കയറിയില്ല. എന്താടി കയറാന്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ആടിപടി തിരിഞ്ഞളിക്കാതെ മര്യാദയ്ക്ക് സ്കൂൾ ബസ് കയറി വീട്ടിലേക്ക് വരണമെന്ന്? നിങ്ങൾ നടന്നു വരാനാണ് പിന്നെ വെറുതെ സ്കൂൾ ബസ്സിന് എന്തിനാ പൈസ കൊടുക്കുന്നത്? ഓ, അതിന്റെ അമ്മയെ അപ്പുക്കുട്ട ബസ് കയറൂല എന്ന് പറഞ്ഞ അവിടുന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. കരച്ചിലാണെങ്കിൽ ഓനെടുത്ത ബസ്സിലേക്ക് ഇട്ടാ മതി, അല്ലാതെ ആടുന്ന് ഇവിടെ വരെ നടന്ന് വരികയല്ല മൂന്നും കൂടി. അല്ല, അന്നൊക്കെ എന്നിട്ട് ഏടുന്നോ ഈ നിങ്ങളെ കിട്ടിയേ? ആ പീടിയന്റെ അടുത്ത് മൂന്നും കൂടി വട്ടം കൂടി നിൽക്കുന്ന കണ്ടപ്പോ ഞാൻ പോയി ഞാൻ കൂട്ടിക്കൊണ്ടുവന്നതാ. ശരി, അപ്പൊ മിഠായി വാങ്ങാൻ പഠിപ്പിച്ച് പോയതേക്ക് മൂന്നും കൂടി. ഇങ്ങോട്ട് ഇറങ്ങിയ പീഠത്തിന്റെ അവിടെ. ഓ, അവിടെ എത്തിയിട്ട് ഇറങ്ങാതെ അമ്മ കുത്തിരിക്കുന്നുണ്ടില്ലേ? അപ്പുക്കുട്ട എവിടെ? എന്റെ മുഖം ഒന്ന് കാണട്ടെ അമ്മ. അമ്മേ, അവന്റെ ഒരു കുമ്മ. എന്നിട്ടാണ് എനിക്ക് സ്കൂൾ ബസ് കയറിയാലേ? സ്കൂൾ ബസ്സിൽ പാട്ടൊന്നുമില്ല അമ്മ, പാട്ടില്ലാത്ത ബസ് അപ്പുക്കുട്ടിന് ഇഷ്ടമല്ല. ഓ, അല്ലെങ്കിൽ നിങ്ങളൊന്നും പഠിക്കാനല്ലല്ലോ സ്കൂളിൽ പോകുന്നേ, പാട്ടും കാര്യത്തിനും ഒക്കെ ആണല്ലോ. ഇങ്ങോട്ട് ഇറങ്ങിയ മൂന്നും കൂടി ഇനി എന്ത് കാണാൻ ഇരിക്കുകയാണ് പ്രിയ അതിന്റെ മോള്? അമ്മ ഒന്ന് ഫുള്ള് കലിപ്പ് മൂഡിലാണല്ലോ. എന്താ അമ്മേ, അച്ഛമ്മേടെ കയ്യിൽ നിന്ന് നല്ലോണം കിട്ടി കാണുമല്ലേ? പാറുവിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെറിയ വായിൽ വലിയ വർത്താനം പറയണ്ടാന്ന്. എന്നെയൊക്കെ കാത്തു നിന്നിട്ട് ടെൻഷൻ ആയിട്ടാടി. ആ അവളേര് അരി ഞങ്ങളോട് വന്നില്ലേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ഉദ്ദേശം പിടിച്ച് നിൽക്കുന്നത്? ഗോപാലേട്ടൻ നാളെ തൊട്ട് ഈ നിങ്ങളെ നടന്നു പോയിക്കോട്ടെ, ഈ നിങ്ങൾക്ക് വെറുതെ വണ്ടിക്കൂലി കൊടുക്കണ്ടല്ലോ. എന്റെ സുലു ഈ അടങ്ങ്, എന്തായാലും 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറൂലേ, അപ്പൊ പിന്നെ അതിനനുസരിച്ച് ചെയ്യാം നമുക്ക്. ഇത് ശരിയാ ആ, ഏറെക്കുറെ ശരിയായിട്ടുണ്ട്. നിങ്ങൾ പോയി ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി ചായ കുടിക്ക്, എന്നിട്ടേ നമുക്ക് ആ വീട് വരെ ഒന്ന് പോയി നോക്കാം. അപ്പുക്കുട്ടനെ കൊണ്ടുപോവാ? പിന്നെ അപ്പുക്കുട്ടനെ കൊണ്ടുപോകാതെ അച്ഛൻ പോവോ? പിന്നെ പെട്ടെന്ന് വാ, മേലേക്ക് പോയിട്ട് അപ്പോഴേക്കും ഞാൻ ചായ എടുത്തേക്കാം. സുലു പോയി ഞടിക്കും കൂടി ഒരു ചായ എടുക്ക്. ആ, എന്നാ പിന്നെ എല്ലാം കൂടി നടക്കാം. എല്ലാം നിങ്ങളെ ബാഗൊക്കെ എവിടെ മക്കളെ? ബാഗ് ഞങ്ങൾ ബസ്സിൽ കൊടുത്തിട്ടുണ്ട്, മണിക്കുട്ടീന്റെ അടുത്തുണ്ടാവും. അല്ലല്ലോ, അതിപ്പോ ആർക്കല്ലേ വേണ്ടത്?
ഇങ്ങനെയുണ്ട് വീട്, നിങ്ങൾക്ക് ഇഷ്ടായോ? എനിക്കിഷ്ടായി. ചെറിയ വീടാണെങ്കിലും നല്ല ഐശ്വര്യമുണ്ട്. എനിക്ക് ഇഷ്ടായച്ചാ, എന്തൊരു ഭംഗിയല്ലേ ഇവിടെയൊക്കെ കാണാന്. ആ, അപ്പുക്കുട്ടന് ഇഷ്ടായി. അപ്പുക്കുട്ടന് ഇവിടുന്ന് മീനെ പിടിക്കണം. പാറു, നിനക്കോ? നിനക്കിഷ്ടായോ? എനിക്ക് ഇഷ്ടായ അച്ഛാ. അയൽപക്കത്തൊക്കെ ഒത്തിരി വീടുണ്ടല്ലോ, കളിക്കാൻ പോവാനൊക്കെ സുഖമായിരിക്കും. കളിക്കാൻ നമുക്ക് ഇവിടെ തന്നെ കളിക്കാലോ അപ്പുക്കുട്ട. നോക്കേ നോക്ക്, പുൽമേടുണ്ട്, പൂക്കളുണ്ട്, ചെറിയ തോടുണ്ട്. എന്തൊരു ഭംഗിയല്ലേ. അതെ ചേച്ചി, നല്ല ഭംഗിയുണ്ട്. നമുക്ക് എന്നേ ഈ തോട്ടിലൊന്ന് കുളിക്കാം അല്ലേ ചേച്ചി? ആ, ഞാനത് പറയാൻ നിൽക്കായിരുന്നു. നല്ല വെള്ളല്ലേ അച്ഛാ? പിന്നെ ഇവിടുത്തെ വെള്ളമൊക്കെ നല്ലതായിരിക്കും. ഇവിടെ ആരും തോട്ടിലൊന്നും വേസ്റ്റ് ഒന്നും കളയാറില്ല. നല്ല വെള്ളം, നിങ്ങൾക്ക് കുളിക്കാനൊക്കെ എടുക്കാം. നല്ല വൃത്തിയുള്ള സ്ഥലം അല്ലേ ഏട്ടാ? ആ, അതുകൊണ്ടും കൂടി ഞാൻ ഈ വീട് തന്നെ മതിയെന്ന് പറഞ്ഞത്. ഞാൻ പഠിക്കൊക്കെ ഇവിടെ ഇരുന്നിട്ടാ. ഇവിടെ ഇരുന്ന് പഠിച്ചാൽ എനിക്ക് ഫുൾ മാർക്ക് കിട്ടും അമ്മേ. ആ, ഇവള് പറയുന്നേട്ടാ തോന്നുന്നു ഇത്രയും കാലം ഇരുന്ന് പഠിക്കാൻ സ്ഥലമില്ലായിട്ട് അവൾക്ക് മാർക്ക് കുറഞ്ഞേന്ന്. അത് പാ അമ്മേ. അച്ഛാ, ഇവിടെ ഈ മരത്തിലെ ഒരു ഊഞ്ഞാലൂടെ കെട്ടി തരണം കേട്ടോ അച്ഛാ. ആ, ഓണല്ലേ വരുന്നത്, അപ്പോഴേക്ക് നമുക്ക് ഊഞ്ഞാലൊക്കെ കെട്ടാന്നേ. ഈ വട്ടത്തെ ഓണം നമ്മുടെ പുതിയ വീട്ടിൽ നിന്നാ. ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങോട്ട് വിളിക്കണം. എന്റെ ഫ്രണ്ട്സിനെ വിളിക്കണം, അവർക്ക് ഒത്തിരി ഇഷ്ടം ഇങ്ങനത്തെ സ്ഥലമൊക്കെ. ഇവിടെ അയൽപക്കത്തുള്ള ആൾക്കാരെ ആരെങ്കിലും പരിചയം ഉണ്ടായിട്ടോ നിങ്ങൾക്ക്? ഏ, എനിക്കിവിടെ ആരെയും പരിചയമൊന്നുമില്ല സുലു. ഇനി ഇവിടെ നമ്മൾ താമസിച്ചിട്ട് വേണം പരിചയക്കാരൊക്കെ ഉണ്ടാക്കാൻ. നല്ല സ്വഭാവമുള്ള കൂട്ടരായാ മതിയായിരുന്നു. അല്ല, ആരാണിതൊക്കെ? ഞങ്ങള് ഇവിടുത്തെ പുതിയ താമസക്കാരാ. <laughs> ശരി, അപ്പൊ നമ്മള് അയൽവക്കക്കാരാണല്ലേ? നിങ്ങളെ വീട് എവിടെയാ? ദേ ആ പിറകിൽ കാണുന്നത് തന്നെ നമ്മളെ വീട്. മൂന്ന് മക്കളാണല്ലേ ഇങ്ങക്ക്? ആ, അതെ. മക്കളുണ്ട് രണ്ടെണ്ണം പോരേല്. കളിക്കാനെ കൂട്ടുകാരായല്ലോ ഓൽക്ക്. നിങ്ങൾ ഇവിടെ എന്നോട്ട് താമസിക്കാണോ? ഇല്ലല്ല, ഞങ്ങൾ ഇവിടെ ഒന്ന് കാണാൻ വന്നതാ. 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ താമസം തുടങ്ങുള്ളൂ. ആയി ശരി, എന്നാ പിന്നെ നിങ്ങൾ എന്റെ കൂടെ പോരെ, ചായയൊക്കെ കുടിച്ചിട്ട് പോവാൻ നിങ്ങക്ക്. അയ്യോ വേണ്ടത്താ, ഞങ്ങൾ പിന്നെ വരുന്നുണ്ട്. നിങ്ങൾ വരീന്നേ, ഇവിടെ പോരേക്കൊന്ന് കാണാലോ. അതെ, ഞങ്ങളിപ്പോ ഇവിടെ ഒന്ന് കാണാനായിട്ട് കൂടെ വന്നതാ. ഞങ്ങൾ എന്തായാലും 2 ദിവസം കഴിഞ്ഞ് വരുമല്ലോ, അപ്പൊ വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഞങ്ങൾ വീട്ടിലേക്ക് വരാം. എന്നാ പിന്നെ ഞങ്ങള് ഇഷ്ടം പോലെ ആയിക്കോട്ടെ, നമ്മള് പോണിട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് അല്ലേ ഏട്ടാ? അതെ അതെ, അല്ലെങ്കിലും നമ്മളെ സിറ്റി പോലെ ഒന്നല്ല, ഇവിടെയുള്ള ആൾക്കാരൊക്കെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്ന ആൾക്കാരായിരിക്കും. അത് പറഞ്ഞപ്പോഴാ ഏട്ടാ, ബിന്ദുവിനും കൂടെ ഇവിടെ ഇരുന്ന് വീട് നോക്കണന്നേ അവള് പറഞ്ഞായിരുന്നു. അവിടെ വാടക കൂടുതലായതുകൊണ്ടേ വീട് മാറുകയാണത്രേ. ആണോ അമ്മേ? അപ്പൊ മണിക്കുട്ടിയും കൂടെ ഇങ്ങോട്ട് വരുമല്ലേ? ഓ, അടിപൊളിയായിരിക്കും എന്നാലേ. എന്നാ പിന്നെ നമുക്ക് തിരിച്ചു പോവാ. ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ടേ വേണമെങ്കിൽ നാളെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. അതെ ചേച്ചി, നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് താമസം മാറ്റാം. അച്ഛമ്മേന്റെ ശല്യേ അതോടെ തീരുമല്ലോ. അച്ഛമ്മ അങ്ങോട്ട് വരൂ അച്ഛാ. പിന്നെ അച്ഛമ്മേനെ ഈ വീടിന് പടി ഇറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. എന്താ മോളെ അങ്ങനെയൊന്നും പറയരുത്. അച്ഛമ്മ അങ്ങോട്ട് വന്നാൽ ഞാൻ ഈ തോട്ടിൽ ഉരുട്ടി വിടും, പുഴയിൽ തള്ളിയിട്ട പോലെ.